ഇന്ന് വീണ്ടും ബംഗ്ലാദേശിൻ്റെ വിഷയമാണ് പറയാനുള്ളത്. കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആ ഡെവലപ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളാണ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് സിലിഗുരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു ചെറിയ സ്ട്രൈക്കിംഗ് പോയിൻ്റാണ്. ഈ ഫണ്ടമെൻ്റലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ഓൾമോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഈ അവിടുത്തെ ഈ ബംഗ്ലാദേശികളായിട്ടുള്ള ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്ത്യ വിരുദ്ധത അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ ഒരു 15 വർഷത്തെ ഈ ഷെയ്ഖ് ഹസീനയുടെ ഒരു ഭരണം കൊണ്ട് തന്നെയാണ് അതങ്ങനെ സംഭവിച്ചത്. അതിന് മുമ്പ് തന്നെ ആയാലും ഇതൊരു ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിനോട് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണല്ലോ അതൊരു ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് നിലനിന്നത്. അപ്പോൾ അവിടുത്തെ മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക് ഇന്ത്യ വിരുദ്ധത തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിൽ പിന്നെ നമ്മളതിൽ വലിയ അതിശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇന്നലെ നിങ്ങളെല്ലാവരും കളി കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കളി ഇന്നലെ രാവിലെ നല്ല രസത്തിലാണ് തുടങ്ങിയത്. ശരിക്കും ഒരു ടെസ്റ്റ് മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വൺ ഡേ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര ഹാപ്പിയായിരുന്നു കണ്ട സമയത്ത്. ആദ്യം കുറേയൊക്കെ വിക്കറ്റുകളൊക്കെ പോയി, പക്ഷേ അപ്പോഴത്തേക്കും പിന്നെ അവരുടെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇപ്പം ഇവർ ചെന്നൈ ചേപ്പാക്കത്താണ് ഇതിൻ്റെ ഒരു കളി നടന്നത്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇതെന്തോ ബംഗ്ലാദേശിൽ നടക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. അത് അത്രമാത്രം ബംഗാളികൾ ടിക്കറ്റ് എടുത്ത് അകത്ത് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ആദ്യം ഉച്ച വരെ ലഞ്ച് വരെ ഭയങ്കര ബോർ തന്നെയായിരുന്നു. ഇന്ത്യൻ സൈഡിൽ അത്രമാത്രം വീക്കായിരുന്നു. ലഞ്ച് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി അങ്ങ് തുടങ്ങിയത്. അപ്പോൾ അതിൽ അവസാനം ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ആർ അശ്വിൻ നമ്മുടെ ഒരു ബൗളറാണ്. അപ്പോൾ പുള്ളി 100 അടിച്ചതാണ് ഹൈലൈറ്റ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ പവർഫുൾ ഗെയിമായിരുന്നു. ഭയങ്കര അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്രമാത്രം ഒരു ഗൂസ് ബംസ് തരുന്നൊരു ഗെയിമായിരുന്നു ഇന്നലെ സംഭവിച്ചത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ്സ് യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങളെടുത്ത് കാണുക. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് മാച്ച് അത്ര മനോഹരമായ കളിയായിരുന്നു. അപ്പോൾ അന്ന് തന്നെ അന്ന് ശരിക്കും ആ ഒരു വാർ ടൈം ആയതുകൊണ്ട് തന്നെ ഇപ്പം ഈ 1972 മുമ്പ് പാകിസ്ഥാൻ ശരിക്കും ഇതിനെ ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ എന്നുള്ള നിലയിലാണ് ഈ ഈസ്റ്റ് പാകിസ്ഥാനായിട്ടുള്ള ഈ ബംഗ്ലാദേശിനെ കണ്ടിരുന്നത്. അപ്പോൾ അത് ശരിക്കും അവിടെ ഒരു ഇന്ത്യ വിരുദ്ധത പണ്ടുതൊട്ടേ ഉണ്ട്. അതായത് ഈ ഒരു മുസ്ലിംസിന് വേണ്ടി മാത്രം ഒരു സ്റ്റേറ്റ് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഈ ബംഗാൾ അന്ന് തന്നെ ഈ വെസ്റ്റ് ബംഗാളും ഈ ബംഗ്ലാദേശും കൂടെ ചേർന്നുള്ള ഒരു വലിയ ബംഗാൾ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രാഥമികമായിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ഇന്ത്യ വിരുദ്ധത ബേസിക്കലി ഉള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ അവർക്കിപ്പോൾ നമുക്ക് ഏറ്റവും വലിയ തലവേദനയാവുന്നത് ഇവർ ഇന്ത്യക്കകത്ത് ഇപ്പോൾ അവിടെ കൂടുതൽ പട്ടിണിയും പിന്നെ പ്രാരാബ്ദങ്ങളായ ഉടനെ അവരിപ്പം കൂടുതൽ ഇന്ത്യക്കുള്ളിലാണ് ഇപ്പം കയറി വരുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ 4 മാസം കൊണ്ട് ഒരുപാട് ഇൻഫിൽട്രേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ അപ്പോൾ അവിടെ ഇത്രയും കാലം ഈ സ്റ്റുഡൻസിൻ്റെ കോട്ടയെ പറഞ്ഞുകൊണ്ടിരുന്നു, അത് കഴിഞ്ഞു. അതിനുശേഷം ഈ ഇന്ത്യ വിരുദ്ധതയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും ഏകദേശം ഇപ്പം അവർ ജസ്റ്റ് നോക്കുന്നതാണ് ഇന്ത്യ എങ്ങനെയാണ് ഇതിന് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ റെസ്പോൺസാണ് നോക്കുന്നത്. പിന്നെ ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു ഗവൺമെൻറ് അവർ പറയുന്നത് പറഞ്ഞാൽ അതിനെ ഒന്നെങ്കിൽ പാകിസ്ഥാനിൻ്റെ കൂടെ ഒന്ന് ചേർക്കാനും അല്ലെങ്കിൽ അതുപോലെ പാകിസ്ഥാൻ്റെ മിലിറ്ററി സപ്പോർട്ടുകൾ കൂടുതൽ നേടാനും. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കോളേജ് പ്രൊഫസർ പിന്നെ ഇന്ത്യയുടെ ചെക്ക് പോയിൻറ്റ്സിൽ മിസൈൽ ഫിക്സ് ചെയ്യണം പാകിസ്ഥാനിൽ നിന്ന് ഓർഡർ ചെയ്ത്, അതിന് പാകിസ്ഥാനുമായിട്ട് നല്ല സഹകരണം വേണം, പാകിസ്ഥാനുമായിട്ട് മിസൈൽ ഓർഡർ ചെയ്ത് നമ്മുടെ ബോർഡർ ലൈനിൽ ഫിക്സ് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. അതിന് കനത്ത കരഘോഷമാണ് ആ സ്റ്റുഡൻസ് ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഈ കുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെ നല്ല രീതിയിൽ പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവിടുത്തെ ഈ ടെക്സ്റ്റൈൽ സ്ട്രൈക്ക്, ടെക്സ്റ്റൈൽ മേഖലകളിലെ സ്ട്രൈക്ക്, ഇതെല്ലാം കൊണ്ട് അവിടെ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്മാൻമാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനോട് എതിർപ്പാണ് ഈ ഒരു ഇപ്പോഴത്തെ ഒരു നിലപാടിനോട്. കാരണം അവർക്ക് ബിസിനസ് തടസ്സപ്പെടുന്നു, അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം അവർക്ക് കൃത്യമായിട്ടുള്ള ഡിവിഡൻറ്റും പ്രോഫിറ്റൊന്നും കിട്ടുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബിസിനസ് മാൻസിന് ഇതിന് വലിയ റോളില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. പാകിസ്ഥാന് ചെറിയൊരു സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് എടുത്തൊരു സ്ഥലമാണല്ലോ, നമ്മൾ എടുത്ത് ഒരു ഫ്രീഡം മേടിച്ചു കൊടുത്തൊരു സ്ഥലമാണ്. അത് ഫ്രീഡം കൊടുത്ത് അതൊരു അന്ന് നമ്മുടെ സ്റ്റേറ്റ് ആക്കാത്തതിൻ്റെ കാരണം, നമ്മുടെ സ്റ്റേറ്റ് ആക്കിയാൽ തന്നെയും ഇതൊരു പ്രശ്നം, ഇവരൊരു പ്രശ്നക്കാർ തന്നെയായിരിക്കും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അത് നമ്മളതൊരു സ്റ്റേറ്റ് ആക്കാത്തത്. ഇല്ലെങ്കിൽ പിന്നെ അന്ന് ഇവന്മാരെല്ലാം കൂടെ ഈ പാകിസ്ഥാനിലേക്ക് ഓട്ടിച്ചിട്ട് അതിനെ നമ്മളെ സ്റ്റേറ്റ് ആക്കണമായിരുന്നു. അപ്പോൾ അതും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തിക്തഫലം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ ശരിക്കും. ഇപ്പം പാകിസ്ഥാൻ വെച്ചാൽ പാകിസ്ഥാൻ ഇപ്പോൾ ഇവരെ ഒന്ന് സംരക്ഷിച്ച് ഇവരെ അങ്ങ് ഏറ്റെടുത്ത് അതിനുള്ള കെൽപ്പൊന്നും അവർക്കില്ല. അവർ ഇന്ത്യക്കിട്ടൊരു ചെറിയൊരു പണി കൊടുക്കാമെന്നുള്ള നിലയിലാണ് അവരിതിനെ കാണുന്നത്. അവർ കുറച്ച് ഹാപ്പിയാണ്, അവർ കുറച്ച് സന്തോഷമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ശരിക്കും അവർ ഇവരെ എൻ്റർടൈൻ ചെയ്യും. പക്ഷേ അല്ലാതെ അവർ സഹായധനം കൊടുത്ത് സഹായിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മിസൈൽസ് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുന്ന രീതിയിലുള്ള ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഒരു സ്റ്റേജിലല്ല പാകിസ്ഥാൻ നിൽക്കുന്നത്. പാകിസ്ഥാൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ ബലൂചിസ്ഥാൻ അവിടെ പ്രശ്നങ്ങളുണ്ട്, ഇപ്പുറത്ത് പഷ്തൂൺ, ഖൈബർ പഖ്തൂൺ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ പിന്നെ പഞ്ചാബികളുടെ അവിടെ പ്രശ്നമുണ്ട്. ഇവിടെ എല്ലാം സെപ്പറേറ്റ് സ്റ്റേറ്റുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആൾക്കാർ. പിന്നെ ഓൾറെഡി ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അവിടെ ഓൾറെഡി പ്രശ്നമുള്ളതാണ്, അവർ ഇന്ത്യയിലേക്ക് വിടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് പാകിസ്ഥാൻ ഒരിക്കലും ഇതിനകത്ത് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പോൾ അല്ല, ശരിക്കും അവർ ഈ ഒരു ചെറിയ സ്ക്രൂ കൊടുക്കും, ചെറിയ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയെല്ലാം പാകിസ്ഥാൻ ചെയ്യും. കാരണം അവർക്ക് ഇപ്പം തന്നെ അവർക്ക് നല്ല രീതിയിൽ ഒരുപാട് തവണ പാകിസ്ഥാൻ ഈ FATFൻ്റെ ഈ ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ പിന്നെ ഗ്രേ ലൈനിലും ബ്ലാക്കിലൊക്കെ മാറി മാറി വരുന്ന ആൾക്കാരാണ് ഈ പാകിസ്ഥാൻ. അപ്പോൾ അവർ ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ അവിടെ നിന്ന് അവർ പിന്നെ ഒരുപാട് തവണ ബെയിൽ ഔട്ട് മേടിച്ചു. ഏറ്റവും കൂടുതൽ ബെയിൽ ഔട്ട് നേടിയ രാജ്യം പാകിസ്ഥാനായിരിക്കും. കാരണം അത്രമാത്രമാണ് അവരുടെ ഫണ്ടിങ്ങിലുള്ള അപാകതകൾ. കാരണം അവിടെ വരുന്ന ഫണ്ടിങ് അവർ കൃത്യമായിട്ടല്ല ഉപയോഗിക്കുന്നത്. അവർ ലോൺ മേടിച്ച് ടെററിസം ചെയ്യുന്ന ഏർപ്പാടിലോട്ട് പോകുന്ന ആൾക്കാരാണ് പാകിസ്ഥാനികൾ. പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അഥവാ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ ഏറ്റെടുത്തുകൊണ്ട് നമുക്കിട്ട് പണിയാൻ വരുന്നെങ്കിൽ നമ്മൾ ബലൂചിസ്ഥാനെ വെച്ചിട്ട് നമ്മൾ തിരിച്ചടിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എല്ലാ മേഖലയിലും നമുക്ക് ചെക്ക് പോയിൻ്റ് ഉണ്ട്, നമ്മൾ തിരിച്ചടിക്കുകയും ചെയ്യും. ഇനി ഈ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, പിന്നെ ബംഗ്ലാദേശിലുള്ള ആർമിയെ കൊണ്ട് നമ്മുടെ പിന്നെ സിലിഗുരി ബോർഡറൊന്നും അവർക്കൊന്നും ഷട്ട് ഡൗൺ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ക്ലോസ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ഇനി പാകിസ്ഥാൻ്റെ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയാൽ ഒരുപക്ഷെ അവരതിന് തുനിഞ്ഞേക്കാം. പക്ഷേ ഇനിയിപ്പോൾ പാകിസ്ഥാൻ അതിനുവേണ്ടി തുനിഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ വില ഇപ്പോഴത്തെ ഈ ബംഗ്ലാദേശുകാർ പാകിസ്ഥാന് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിപ്പോൾ അവർ മതപരമായിട്ട് ചെറിയ രീതിയിലൊക്കെ നിൽക്കുമെങ്കിലും ബാക്കി പിന്നെ ഈ ലാൻഡും അസറ്റും ഇതൊക്കെ വാല്യൂ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് വരുമ്പോഴത്തേക്കും അവിടെ കോംപ്രമൈസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഈ ഒരു സിലിഗുരി പോലെ നമുക്ക് താഴെ നമ്മുടെ പിന്നെ ബോർഡർ ലൈനിൽ ഇവർക്ക് ചിറ്റഗോങ് എന്ന് പറഞ്ഞ ഒരു വലിയ ഡീപ് സീ പോർട്ടുണ്ട് അവിടെ, സീ പോർട്ട്. അവർ ഈ എൻറ്റയർ ബംഗ്ലാദേശിൻ്റെ ഒരു കമോഡിറ്റി നടക്കുന്ന ഒറ്റൊരു പോർട്ടാണ്. അത് നമുക്ക് 30 മിനിറ്റ്സ് കൊണ്ട് അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അത്ര ഏരിയയാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ ആ സിലിഗുരി ബോർഡറിൽ തന്നെ പോയി അറ്റാക്ക് ചെയ്ത് ഒരു 200 കിലോമീറ്റർ അതിന് വിസ്തൃതി ഉണ്ടാക്കാൻ പറ്റും. അത്രയും കെൽപ്പ് നമുക്കുണ്ട്. പിന്നെ ഈ ബംഗ്ലാദേശിൻ്റെ ആർമി എല്ലാം ഡെവലപ്പ് ചെയ്ത് കൊടുത്തത് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് ആ രാജ്യത്ത് എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെയുണ്ട്, ഏതൊക്കെ പോയിന്റ്സ് ഉണ്ട്, ഇതിനെല്ലാം നമ്മുടെ ഇൻ്റലിജൻസിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ബംഗാളികൾ പറയുന്ന പോലെ അങ്ങ് പെട്ടെന്ന് വന്നിട്ട് നമുക്കിട്ട് അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാമെന്നുള്ള ഇതൊന്നുമില്ല. നമ്മൾ ഇന്ത്യ അങ്ങനെ ഓപ്പണായിട്ട് പ്രതികരിക്കുന്നില്ല, പക്ഷേ അതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി അടുത്ത് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ബംഗ്ലാദേശിന് നിയമപരമായിട്ട് ചോദിക്കാനുള്ളൊരു അവകാശമുള്ളത് ഈ ഷെയ്ഖ് ഹസീന എന്ന് പറഞ്ഞാൽ അവരെ ചോദിക്കും. കാരണം നമുക്കും ബംഗ്ലാദേശിനിടയിൽ ഒരു ബൈലാറ്ററൽ കരാറുണ്ട്, കരാർ ട്രീറ്റി, അത് സൈൻ ചെയ്തിരിക്കുകയാണ്. അത് പണ്ട് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഇപ്പോൾ കുറച്ച് എളുപ്പമാണത്. ആ കരാർ പ്രകാരം അവിടുത്തെ ഏതെങ്കിലും ഒരു പിന്നെ നമ്മുടെ ഫസ്റ്റ് ഇൻസിഡൻറ്റ് റിപ്പോർട്ട് അതിൽ FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊളിറ്റിക്കൽ താല്പര്യമില്ല, അതായത് ഈ രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത കേസുകളായിട്ടുള്ള കേസുകൾ ഏത് ഇട്ടാലും ആ ഒരു ക്രിമിനലിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള കരാർ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ എടുത്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ മേളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കേസുകളും രാഷ്ട്രീയ താല്പര്യത്തിലുള്ള കേസാണെന്നുണ്ടെങ്കിലും അവർ നിയമപരമായി അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ വകുപ്പിൽ സിവിൽ കേസായിട്ട് ഡയറക്റ്റ് ക്രിമിനൽ കേസും സിവിൽ കേസുകളുമായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് FIR ഇട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും ഓപ്പണായിട്ട് അറിയാവുന്ന കാര്യമാണ്, അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കേസുകളാണ്.
അപ്പോൾ അതുകൊണ്ട് അവർ ഷെയ്ഖ് ഹസീനയെ ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യും, നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ ഫോൾട്ടാണ്. കാരണം ഷെയ്ഖ് ഹസീന ഒരു ഇന്ത്യൻ നാഷണൽ അല്ലല്ലോ, അവരൊരു ബംഗ്ലാദേശി നാഷണലാണ്. അപ്പം അവരുടെ രാജ്യം ചോദിക്കുമ്പോൾ നമുക്കത് കൊടുക്കാം, അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഡിപ്ലോമാറ്റിക് റിലേഷൻസിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ഇന്ത്യ ഒരു ഉപദേശത്തിനും പോകുന്നില്ല, ഒരു ശത്രുതയ്ക്കും പോകാത്ത നിലയിലാണ് ഇങ്ങനെ നിൽക്കുക, ഒരു ഡിറ്റാച്ച്ഡ് മൈൻഡിലാണ് നിൽക്കുന്നത്. അവർക്കറിയാം നമ്മളുടെ അടുത്ത് നിന്ന് സപ്പോർട്ട് കിട്ടത്തില്ല എന്നുള്ളത്. അപ്പോൾ അവർ ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മളഥവാ ഡയറക്റ്റ് കോൺവെർസേഷനിൽ ഇതുവരെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടില്ല. ഈ ഓൺലൈനിലും ഈ മീഡിയാസിലൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് വരുന്നെങ്കിലും അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് ചോദിച്ചില്ല. ഇനി നമുക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒഫീഷ്യലി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ഓത്തറൈസ്ഡ് ഗവൺമെൻറ് അല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എലക്റ്റഡ് ആയിട്ട് ഡെമോക്രസി നേരിട്ട് എലക്റ്റഡ് ആയിട്ട് വന്ന ഒരു റൂളിംഗ് അല്ല അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് വിയോജിപ്പുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ നമ്മൾ അതേസമയം അവിടുത്തെ ഓപ്പോസിറ്റ് പാർട്ടിയായിട്ട് നിന്നിരുന്ന BNP Bangladesh national പാർട്ടിയുമായിട്ട് നമുക്ക് അത്ര വലിയ ബന്ധമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ 15 വർഷം ഇവർ ഭരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് അതിലോട്ട് കൂടുതൽ തിരിഞ്ഞു നോക്കേണ്ട ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം വേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അവർ ഗവൺമെൻറ് തലത്തിലുള്ള ഇൻറ്ററാക്ഷൻസ് വളരെ കുറവായിരുന്നു അവരുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഓപ്പോസിറ്റ് പാർട്ടി ജയിച്ച് വന്നാൽ തന്നെയും ബൈലാറ്ററൽ റിലേഷൻഷിപ്പൊക്കെ ബിൽഡ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇവർ ഇതേ പ്രശ്നം ചിലപ്പം UN കൊണ്ട് ഇവനെ UN അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ UN ഇപ്പോൾ തൽക്കാലം UN ഇപ്പോൾ ഇത് നോക്കത്തില്ല. UN ഇപ്പോൾ ഇവിടെ ഗവർണർ പോസ്റ്റ് ചെയ്ത ഒരു പ്രൈം മിനിസ്റ്റർ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ് ഈ പിന്നെ മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ UN ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത UN പിന്നെ ഈ സബ്മിറ്റ് നടക്കാൻ പോവുകയാണ് ഈ സെപ്റ്റംബർ 22, 23 ഈ നെക്സ്റ്റ് വീക്കിലാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും UN ഇന്ന് അതിനെ UN represent ചെയ്യാൻ ഇവിടെ നിന്ന് പോകുന്നത് പിന്നെ മിസ്റ്റർ മുഹമ്മദ് യൂനസ് ആയിരിക്കും. പുള്ളിയായിരിക്കും പോയി അവിടെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ അഡ്രസ്സ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഗ്ലോബൽ ലീഡേഴ്സ് മീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എല്ലാ രാജ്യങ്ങളുടെയും ആൾക്കാരുണ്ടാവും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളെല്ലാം ഉണ്ടാവും. അപ്പം നമ്മുടെ പ്രൈം മിനിസ്റ്റർ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിയെ കണ്ട് സംസാരിപ്പോൾ അവർ അപ്പോയിൻമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനെ പിന്നെ നമ്മൾ Indian prime minister Bangladesh prime മിനിസ്റ്ററെ മീറ്റ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് തരത്തിൽ ഇന്ത്യ അഫക്റ്റ് ചെയ്യും. നമ്പർ 1, അവർ നമ്മൾ ഇൻഡയറക്റ്റ്ലി ഈ റാഡിക്കൽ ഗ്രൂപ്പിൻ്റെ ഈ ഒരു പ്രൈം മിനിസ്റ്ററെ നമ്മൾ ഇൻഡയറക്റ്റ്ലി അംഗീകരിച്ചതായിട്ടാണ്, ഗ്ലോബലി നമ്മൾ അംഗീകരിച്ചു, ഇന്ത്യ അംഗീകരിച്ചു എന്ന് ഒരു പേര് വരും. നമ്മൾ പിന്നെ UN വെച്ചിട്ട് ഈ ഒരു പിന്നെ ബംഗ്ലാദേശ് പ്രൈം മിനിസ്റ്ററുമായിട്ട് മോദി കൂടിക്കാഴ്ച നടത്തിയാൽ അംഗീകരിച്ചെന്ന് വരും. അപ്പോൾ അംഗീകരിച്ച സ്ഥിതിക്ക് അവർ അതിനുശേഷം വന്നിട്ട് ഇവർ പിന്നെ ഷെയ്ഖ് ഹസീനയെ ഡിമാൻഡ് ചെയ്യും. കാരണം ഓൾറെഡി UN meet ചെയ്തു, അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് തന്നെയല്ലേ മീറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് രാജ്യങ്ങളിപ്പോൾ ഇന്ത്യയുടെ CEO ആണ് മോദി. അപ്പോൾ അതേപോലെ ബംഗ്ലാദേശിൻ്റെ CEO ആയിട്ടായിരിക്കും മോദി, പിന്നെ ബംഗ്ലാദേശിൻ്റെ CEO ആയിട്ട് പിന്നെ മുഹമ്മദ് യൂനസ് അവിടെ ഉണ്ടാവും. അപ്പോൾ രണ്ടുപേരും കൂടെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ പ്രശ്നം സോൾവ് ആവുകയാണ്. അപ്പോൾ India indirectly agreeing that Bangladesh prime minister is Mohammad യൂനസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം അവർ വന്നിട്ട് ഡിമാൻഡ് ചെയ്യും, ഷെയ്ഖ് ഹസീനയെ ഡിമാൻഡ് ചെയ്യും. ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കൗണ്ടർ പോയിന്റ് അവിടെ നഷ്ടമാകുകയാണ്. നമുക്ക് തിരിച്ച് നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമ്മളുടെ ഡിപ്ലോമാറ്റിക് പോയിന്റ് വീക്കാവും. നമുക്ക് ഗ്ലോബലി അവിടെ പറഞ്ഞിരിക്കാൻ ആ ഒരു പോയിന്റ് അവിടെ വീക്കാകാണ്. അപ്പോൾ പിന്നെ അടുത്ത റീസൺ നമുക്ക് കൊടുക്കാനുള്ള വകുപ്പില്ല. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചൈനയുടെ ഇപ്പം ടിബറ്റിലെ ദലായി ലാമയെ നമ്മൾ സംരക്ഷിക്കുന്നില്ലേ, അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും, അതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഈ പിന്നെ അപ്പോൾ ഷെയ്ഖ് ഹസീന ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഇരിക്കുന്നിടത്തോളം കാലം ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഈ ഒരു രീതിയിലേ പോവുള്ളൂ. അവർ ഇരിക്കുന്നിടത്തോളം അവരിങ്ങനെ ഒരു ഡിറ്റാച്ച്ഡ് പിന്നെ ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ ഇന്ത്യയോടുള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ ഇരിക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എപ്പോഴും ഇന്ത്യക്കിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. ഈ റാഡിക്കൽ ഗ്രൂപ്പ്സിൻ്റെ പ്രധാന പരിപാടി തന്നെ എവിടെയെങ്കിലും ഒരു യുണീക്കായിട്ടുള്ള അറ്റാക്കിങ് നടത്തുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും ഒരു ബോംബ് പൊട്ടിക്കുക, ചിലപ്പോൾ ബോർഡറിൽ രണ്ടുപേരെ കൊല്ലുക, ഇങ്ങനത്തെ പരിപാടികളായിരിക്കും ഇവർ കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു എഴുത്തുകാരനെ അങ്ങ് വധിക്കുക, അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അല്ലാതെ ഇവർക്കൊരു മിലിറ്ററി ഫോഴ്സായിട്ട് വന്നിട്ട് ഇന്ത്യ അറ്റാക്ക് ചെയ്യാനുള്ള ലെവലിൽ വന്നിട്ടില്ല. ഇവർ ഇങ്ങനെ ഒരു സൂസൈഡേഴ്സായിട്ട് മാറാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചാവേറായിട്ട് വന്ന് മരിക്കാൻ നിൽക്കുന്ന ആളുടെ കൂടെ അവർ കുറേ ആൾക്കാരെയും കൂടെ കൊണ്ടുപോകും. അവർ ചില ഈ സെലക്ട് ചെയ്യുന്ന സ്പോട്ടുകളില്ല, അത് വളരെ പിന്നെ പെക്യൂലിയർ ആയിട്ടുള്ള സ്പോട്ടുകളായിരിക്കും, വളരെ ബിസി സ്പോട്ടുകളായിരിക്കും. അപ്പോൾ അവർ ഇന്ത്യക്കുള്ളിൽ വന്നിട്ട് പല പല സെൻറ്ററുകളിൽ മാസ് ക്രൗഡിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചാവേറുകളായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പിന്നെ അറിയാമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയിൽ വലിയ തോതിലുള്ള ബോംബ് ബ്ലാസ്റ്റിംഗ് ഒന്നും ഇല്ലാത്തത്. ഈ കർണാടകയിലെ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ അതിന് മുമ്പാണെങ്കിൽ തുടരെ തുടരെയുള്ള എത്രയോ പിന്നെ പൊട്ടിത്തെറികൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കും. കാരണം ഇവർക്ക് വളരെ ഈസിയായിട്ട് സ്വാധീനിക്കാൻ കഴിയും. ഇവർ സലഫിസ്റ്റ് മൂവ്മെൻറ്റിൽ പിന്നെ ഉള്ള ആൾക്കാരാണ്, ഇവർ അൽഖ്വയ്ദയെ പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, അൽഖ്വയ്ദയുമായിട്ട് ഇവർക്ക് ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ എല്ലാം ഈ ഗ്രൂപ്പുകളിലെല്ലാം ആശയങ്ങൾ ഒന്ന് തന്നെയാണ്. ഇവരുടെ പിന്നെ എൻറ്റയർ ഗ്രൂപ്പുകളുടെ ആശയങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഈ താലിബാൻ ആയിക്കോട്ടെ, IS ആയിക്കോട്ടെ, ഈ ആശയത്തിൽ ഊന്നി നിൽക്കുന്ന എല്ലാ ആൾക്കാരുടെയും സെയിം ഇൻറ്റൻഷനാണുള്ളത്. ഇവരുടെ ചില കാര്യങ്ങളിലുള്ള പ്രാഥമികമായിട്ടുള്ള ചില ആക്ടിവിറ്റീസിലും ചില കാര്യങ്ങളിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ന് പറയുന്ന ഈ ജയ് എന്ന് പറയുന്ന ഈ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇവർ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇവർ മുന്നിട്ട് വെക്കുന്ന ആശയം. അതായത് ചില മറ്റുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അവർ പൊളിറ്റിക്സിൽ ഇറങ്ങത്തില്ല. അവർ പറയും ഞങ്ങളുടെ ആശയം ഇതാണ്. ചില ആൾക്കാർ ഖലീഫറ്റിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതായത് ഒരു ഖലീഫ ഉണ്ടാവും, അതായത് ഒരു റിലീജിയസ് ലീഡറാണ് ഈ രാജ്യം ഭരിക്കേണ്ടതെന്നുള്ള റൂളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് IS. അപ്പോൾ അതാണ് ഈ ബാഗ്ദാദിയൊക്കെ ഉണ്ടായിരുന്നത്. അവർക്ക് റിലീജിയസ് ലീഡേഴ്സാണ്. റിലീജിയസ് ലീഡേഴ്സ് ആയിരിക്കണം ഇത് റൂൾ ചെയ്യുന്നുള്ളത്. ആ സെയിം മെത്തേഡാണ് ഇറാനിൽ വർക്ക് ചെയ്യുന്നത്. ഇറാനിൽ നിങ്ങൾ ഈ സുപ്രീം ലീഡർ നമ്മൾ പറയുന്നത് ഇതേ സെയിം ഖലീഫറ്റാണ്. ഖലീഫ എന്ന് പറയുന്നത് ഈ ഖലീഫറ്റ്, അവരാണ് ഈ സുപ്രീം ലീഡർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ആയിരിക്കണം ഭരണം എന്നുള്ളതിൽ വളരെ കർക്കശമായിട്ട് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെന്ന് വെച്ചാൽ ഈ മോഡേൺ ഡെമോക്രസി, അതേപോലെ ഈ മോഡേണൈസ്ഡ് ലോ, പിന്നെ ഈ ഇൻ്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ലോ, ഇതൊന്നും അവർക്ക് ബാധകമല്ല.
അവർക്കൊരു റൂൾസ് ഉണ്ട്, അത് ശരിയായിലാണ് അവർ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ശരീഅത്ത് ലോ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽ ലോ ആണ്, അതിലാണ് അവർ കൂടുതൽ ഊന്നി വിശ്വസിക്കുന്നത്. അപ്പോൾ അത് വെള്ളം ചേർക്കാതെ ജനങ്ങളിലേക്ക് കൊടുക്കണമെന്നാണ് അതിൻ്റെ അവരുടെ ഒരു ആശയം. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ബേസിക്കലി ഒരു മുസ്ലിം കൺട്രി അല്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരു അറബ് നാച്ചറുള്ള ഒരു മുസ്ലിം കൺട്രി അല്ല. അപ്പോൾ ആ ഒരു വ്യത്യാസവും ആ ഒരു ബുദ്ധിമുട്ടും ആ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ആ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാരെ പോലെ വളരെ പിന്നെ സുലഭമായി അങ്ങോട്ടും ഇങ്ങോട്ടും പല മതങ്ങളുടെയും ജാതികളുടെയും ഇടയിലൊക്കെ പിന്നെ ജീവിച്ചിരുന്ന ആൾക്കാരെയാണ് ഒരു സുപ്രഭാതത്തിൽ ബെല്ലടിക്കുന്ന പോലെ ബെല്ലടിച്ച് എല്ലാവർക്കും നമുക്ക് മുസ്ലിംസിനൊക്കെ സെപ്പറേറ്റ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിംസാണ് ഇവരെല്ലാം കൺവേർട്ടഡ് ആണ്. ഇവരുടെ ഒരു 3 തലമുറ 4 തലമുറയ്ക്ക് മുമ്പ് പോയി കഴിഞ്ഞാൽ അവരെല്ലാം വേറെ വേറെ മതങ്ങളിൽ ഹിന്ദുസ് ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത 2-3 തലമുറകൾക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ ജനങ്ങൾ, അതായത് ഈ ലോ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. കാരണം അതുവരെ അവർ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വേറെ, അവർ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് വേറെ സിസ്റ്റമാണ്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു 1947 ഒരു രാജ്യം ഉണ്ടാകുമ്പോഴത്തേക്കാണ് പുതിയ ലോ അവരുടെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ മറ്റുള്ള മുസ്ലിം കൺട്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് പിന്നെ ലോയിൽ ഒരുപാട് ചേഞ്ചസ് കാണാൻ പറ്റും. അവിടെ ഒരുപാട് ഒരുപാട് പുതിയ ഫത്വകളൊക്കെ അവിടെയാണ് ക്രിയേറ്റ് ആയത്. അപ്പോൾ അത് ആ ഫത്വയൊക്കെ ക്രിയേറ്റ് ചെയ്തത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്നെ ഫാദർ ഓഫ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അറിയപ്പെടുന്ന മൗലാന മൗദൂദിയാണ്. അത് ശരിക്കും മൗദൂദിസം എന്ന് തന്നെ ഉണ്ട്. അപ്പോൾ അത് അയാൾക്ക് എലക്റ്റഡ് അല്ലാത്ത ഒരു പൊസിഷൻ പിന്നെ പാകിസ്ഥാൻ പാർലമെൻറ്റിനുള്ളിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ പാകിസ്ഥാൻ ഇങ്ങനെ റിഫോം ചെയ്ത് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വളരെ ഊന്നി വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവർ പൊളിറ്റിക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ ലീഡർഷിപ്പിൽ വരുന്നത്. അപ്പോൾ അവർ ഇത്രയും മാത്രം സ്റ്റുഡൻസിനെ എല്ലാം കൺവിൻസ് ചെയ്ത് അവർക്ക് ഒരുപാട് ലൈബ്രറീസ് ഉണ്ട്, അവർക്ക് ഒരുപാട് എഴുത്തുകാരുണ്ട്. അത് ചരിത്രം പിന്നെ വളച്ചൊടിച്ചൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ അവരുടെ കയ്യിലുണ്ട്, കളക്ഷൻസ്. അത് വായിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിലുള്ള ഒരാളത് വായിച്ചു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യും, അതനുസരിച്ച് ഫോളോ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം അത് ഒരു ഓത്തറല്ല, ഡിഫറെൻറ്റ് ഓത്തേഴ്സ് ഡിഫറെൻറ്റ് കാലഘട്ടങ്ങളിൽ എഴുതിയ പുസ്തകങ്ങളെല്ലാം അവർ ഇതൊരു ഒരു ലോങ് ടേം ഡ്യൂറേഷനിലുള്ള ഹാർഡ് വർക്കിലുള്ള ഒരു എഫേർട്ട് ഇട്ട് വന്നൊരു സംഘടനയാണ് ഈ പറയുന്ന ഈ സംഘടന. അപ്പോൾ ഇത് ബംഗ്ലാദേശിൽ എങ്ങനെയാണ് ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബംഗ്ലാദേശിന് കൂടുതൽ അഫക്റ്റ് ചെയ്യുമ്പോൾ എക്കണോമിക്കലി അഫക്റ്റ് ചെയ്യും. പക്ഷേ അതേസമയം മൈനോറിറ്റീസിന് വളരെ ബുദ്ധിമുട്ടാണ് അവിടെ താമസിക്കാൻ. അവിടെ ഇപ്പോൾ 13 ലക്ഷം മൈനോറിറ്റീസാണ് ഉള്ളത് വിവിധ മതങ്ങളിലായിട്ട്. അതിൽ ഹിന്ദുസാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഈ 13 ലക്ഷം മൈനോറിറ്റീസ് ഇപ്പം അത് ഇതിൻ്റെ യഥാർത്ഥ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം അവിടെ പിന്നെ നരഹത്യ നടന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ അത്രമാത്രം ഇപ്പോൾ 13 ലക്ഷമേ ഉള്ളൂ. അപ്പം അത്രമാത്രം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ മറിച്ച് പാകിസ്ഥാനാണെങ്കിൽ പറയേ വേണ്ട, അവിടെ ഇനി ചെറിയ ശതമാനത്തിലുള്ള മൈനോറിറ്റീസേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയെ നമ്മൾ ചുമക്കുന്നതിൻ്റെ കാരണം അത് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കൊടുക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ബംഗ്ലാദേശുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ബംഗ്ലാദേശിൽ കൂടുതൽ ഇനി ഇടപെടുന്നതെന്ന് വെച്ചാൽ കുറേ NGOs ആണ്. ഈ NGOസിനെ കുറിച്ച് FATF ഇന്ത്യക്കൊരു വാർണിംഗ് തന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യക്ക് ഫസ്റ്റ് ടൈമായിട്ടൊരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് FATF.
ഇന്ത്യക്കുള്ള പിന്നെ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഇന്ത്യക്കുള്ളിൽ ഒരുപാട് ഫണ്ടിങ് സിസ്റ്റത്തിൽ ഒരുപാട് പിന്നെ സ്ട്രിക്റ്റായിട്ടുള്ള പിന്നെ ഗൈഡ് ലൈൻസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ബംഗ്ലാദേശിൻ്റെ ഉള്ളിലും ഈ ഫ്രീ മൂവ്മെൻ്റ് ആയിട്ടുള്ള NGOs അവിടെ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. ആ NGOs ആണ് ഇതിൻ്റെ പുറകിലിരിക്കുന്നത്. ഈ ജമാഅത്ത് ഇസ്ലാമിക്കുള്ള ഫണ്ടിങ് വരെ നിയന്ത്രിക്കുന്നത് അവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഇനി പാകിസ്ഥാൻ ഈ ബംഗ്ലാദേശിനെ കൈമാറിക്കളയാമെന്ന് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നെങ്കിൽ അത് നടക്കത്തില്ല. കാരണം ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിലോട്ട് വരുമ്പോഴത്തേക്കും അത് ഒരിക്കലും ഇതിന് തിരികെ കൊളുത്തിയ അമേരിക്ക അതിന് താല്പര്യപ്പെടത്തില്ല. അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാണ്ട് അവിടെ അവർക്കൊന്നും ഏറ്റെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ചൈനയുടെ സപ്പോർട്ട് അതിൽ വേണ്ടി വരും. ചൈന ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ ഒരിക്കലും അങ്ങനെ വന്നിട്ട് ബംഗ്ലാദേശിനെ ഏറ്റെടുത്ത് അവിടെ വന്നിരിക്കുന്നുള്ള ഒരു ഇന്ത്യയിൽ ഒരു കൺസേൺ ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യൻ ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു കൺസേൺ ഇല്ല, പക്ഷേ ഇന്ത്യയിൽ മീഡിയയിൽ അങ്ങനെ ഒരു കൺസേൺ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നില്ല, അത് ഉറപ്പിച്ച് പറയാം. ഈ ബംഗ്ലാദേശിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ തൽക്കാലം ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ് ഇതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ ബോർഡർ സെക്യൂർ ചെയ്യുക. ഈ സിലിഗുരി ഭാഗത്തും പിന്നെ ചിറ്റഗോങ്ങിൻ്റെ ആ ഭാഗത്തുള്ള ആ രണ്ട് ചിക്കൻ നെക്കുകളും വളരെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇങ്ങോട്ടുള്ള ഇൻഫിൽട്രേഷൻ, കടന്നുകയറ്റം, അതിന് ഏറ്റവും വേഗം തന്നെ അറുതി വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്കുള്ളിൽ കിടക്കുന്ന ബംഗാളികളെയൊക്കെ തെരഞ്ഞു പിടിച്ച് അങ്ങോട്ട് തിരിച്ചയക്കേണ്ടതുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഷേഖ് ഹസീനയുടെ കാര്യത്തിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ് അത് വളരെ വൈകാതെ തന്നെ വ്യക്തമാക്കേണ്ടി വരും. അത് പിന്നെ അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ UN വെച്ചിട്ട് നമ്മുടെ മുഹമ്മദ് യൂനസ്, അതായത് ബംഗ്ലാദേശിൻ്റെ താൽക്കാലിക നിയുക്ത പ്രൈം മിനിസ്റ്ററുമായിട്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററോ ഇന്ത്യൻ ഫോറിൻ അഫയേഴ്സിലുള്ള ആൾക്കാരോ ആരും മീറ്റിംഗ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് മീറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷേഖ് ഹസീനയെ സെക്യൂർ ചെയ്യണം, അല്ലെങ്കിൽ ഷേഖ് ഹസീനയെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇന്ത്യൻ ഗവൺമെൻറ് പ്ലാൻ ഉണ്ടെങ്കിൽ മീറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന കോംപ്ലിക്കേഷൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു 5-6 പോയിൻറ്റ് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം തുടർന്ന് ചാനൽ കാണണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. പിന്നെ വീഡിയോ തുടർന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.
Audio Jungle.